Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് പ്രവർത്തക സംഗമം നടന്നു. കൊണ്ടാഴി ജെ വേവ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson K K Priyamvada യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി FHC medical officer doctor Satheesh Parameswaran വിഷയാവതരണം നടത്തി. ചടങ്ങിൽ മുതിർന്ന മുൻ പാലിയേറ്റീവ് പ്രവർത്തകൻ രാവുണ്ണി, എഴുത്തുകാരൻ സജയൻ എളനാട് എന്നിവരെ ആദരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ S Nair, Pazhayannur block panchayat vice president P Prashanthi, Pazhayannur block panchayat അംഗം പി എം അനീഷ്, ഗ്രാമപഞ്ചായത്ത് വികസന ക്ഷേമകാര്യ standing committee chairman Biju Thadathivila, welfare standing committee chairperson V Nishamol, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, Shivan Veettikkunnu, Sathi Appath, K K Malathi, V K Biju, V Sathyabhama, P Rajesh, A Ramadevi, ഗ്രാമപഞ്ചായത്ത് secretary M Rohini, Kondazhy Ayurveda dispensary medical officer doctor Aparna, homeo dispensary medical officer doctor Muhammad Aseem Ali, Kondazhy FHC medical officer doctor Isha Bruce, CDS chairperson Sheena, HMC പ്രതിനിധികളായ ശിവഷൺമുഖൻ, അയ്യാവു ഗോകുലൻ, PS Shyam, KSSPU പ്രതിനിധി ഗോവിന്ദൻകുട്ടി മാസ്റ്റർ, HMC അംഗം പ്രഭാത്, ഹെൽത്ത് ഇൻസ്പെക്ടർ കുമാർ, ജിഷൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സാഗരമാ ഉദയരഥങ്ങൾ തേടി വീണ്ടും മദനരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാർത്ത് നിറമേഘച്ചോലയിൽ വർണ്ണത്തുളികളായി തളിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേടയാ.
Right vision news, Kondazhy.